ഒരു നിമിഷം നെഞ്ചിടറിപ്പോയ നിമിഷം. ബോളിനായുള്ള ഓട്ടത്തിൽ അയാൾ കാലിടറി വീഴുന്നു. കൂടെയുള്ളവർ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ലിയോ തലയിൽ കൈവച്ച് തേങ്ങിക്കരയുന്നു. സ്കലോണി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെന്നില്ലാതെ നടക്കുന്നു. ഇനി എന്ത്? തങ്ങളുടെ പ്രിയപ്പെട്ട താരം വീണ് കിടക്കുന്നു. ഇല്ല, ഒരു നിമിഷം പോലും ഗ്രൗണ്ടിൽ തുടരാനാവില്ലെന്ന് മെഡിക്കലിനെ ലിയോ അറിയിക്കുന്നു. നിക്കോ വാമപ്പ് ചെയ്യുന്നു. ആരാധകർ എന്ത് ഭയപ്പെട്ടോ അത് സംഭവിച്ചിരിക്കുന്നു. അയാളെ പിൻവലിച്ചിരിക്കുന്നു. ഓടിക്കൂടിയ സഹതാരങ്ങൾ അയാളെ ആശ്ലേഷിക്കുന്നു. ഇല്ല ലിയോ, നീ മടങ്ങിക്കോളൂ, ഞങ്ങളിത് പൂർത്തിയാക്കുമെന്ന ഭാവത്തിൽ കളിയിലേക്ക്. ലിയോയാകട്ടെ ഊരിപ്പിടിച്ച ബൂട്ടുമായി ഡഗ്ഔട്ടിലേക്ക്. അയാൾ തേങ്ങുന്നു. ഇനിയൊരു കോപ്പ മത്സരം അയാളുടെ ഹൃദയത്തിലേക്ക് ഓടിയെത്തുന്നു. ഇല്ല, ഇനിയൊരു അങ്കത്തിനുള്ള ശേഷിയില്ല, ഞാനിതാ വീണുപോയിരിക്കുന്നു. അവസാന നിമിഷം ചിന്തകൾ വരിഞ്ഞു മുറുക്കിയ നായകൻ പൊട്ടിക്കരയുന്നു. പരേഡസ് ചേർത്ത് പിടിക്കുന്നു. അയാളുടെ ഹൃദയത്തിലും ഒരു ഭയത്തിൻ്റെ മുരൾച്ച കേൾക്കാമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവൻ, ഞങ്ങളുടെ ആരാധനാപാത്രം, ഞങ്ങളുടെ നായകൻ, ഞങ്ങളുടെ അസ്ത്രം ദാ ഈ നിമിഷം വീണുപോയിരിക്കുന്നു. എന്തും സംഭവിക്കാം. അവരെപ്പോലെ തന്നെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയം വിങ്ങുന്നു. ഇനിയുള്ളത് നിമിഷങ്ങൾ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഷൂട്ടൗട്ടിൽ കടക്കണം, എമിലിയാനോ എന്ന ഒറ്റയാനിൽ മാത്രം പ്രതീക്ഷ. അപ്പോഴതാ സ്കലോണിയുടെ മൂന്ന് sub decision, Paredes, Lo Celso, Lautaro. ഇല്ല, അധികം വൈകിയില്ല. എക്സ്ട്രാ ടൈമിൻ്റെ അവസാന നിമിഷത്തിൽ ഉടൻ തന്നെ കൊളംബിയൻ ഗോൾ വല ചലിക്കുന്നു. കമന്ററി ആർത്ത് വിളിക്കുമ്പോൾ അങ്ങ് ഡഗ്ഔട്ടിലേക്ക് മാർട്ടിനസ് കുതിക്കുന്നു. തൻ്റെ ഇഷ്ടപാത്രത്തെ കെട്ടിപ്പിടിക്കുന്നു. സാമുവലും ഐമറും സ്കലോണിയും മെസ്സിയെ ചേർത്തു പിടിക്കുന്നു. അയാളുടെ മുഖത്ത് കണ്ണുനീർ ചിത്രങ്ങൾ മാഞ്ഞ് പുഞ്ചിരി നിറയുന്നു. പിന്നെ കണ്ടത് നിർഭാഗ്യം പിന്തുണക്കുന്ന ആൽബിസെലസ്റ്റകളെയല്ല, ഭാഗ്യം തുണക്കുന്ന അർജന്റീനയെയാണ്. ഒടുവിൽ അന്തിമ വിസിൽ മുഴങ്ങുമ്പോൾ ഇതാ അർജന്റീന വിജയിച്ചിരിക്കുന്നു എന്ന ചാമ്പ്യൻ കമന്ററി വരുന്നു. വീണ്ടും ഒരു ചരിത്രം മെസ്സി കുറിക്കുമ്പോൾ അർജന്റീനയും കുറിക്കുന്നു പതിനാറാം ട്രോഫി അർജന്റീനയുടെ സെൽഫിലേക്ക്.